Hi hello, welcome back to our channel. ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പല ടൈപ്പ് ദോശകൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമല്ലേ? അതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രോൺസ് ദോശയാണ് കേട്ടോ ഇന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പ്രോൺസൊക്കെ കിട്ടുമ്പോഴേക്കും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ നമ്മൾ കുറച്ച് പ്രോൺസ് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് എണ്ണയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതൊന്ന് അരമണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാകാനായിട്ട് മാറ്റി വെക്കാവേ. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും വേപ്പിലയും ഒക്കെയാണ് കേട്ടോ. അതൊക്കെ ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി നമ്മൾ അതേപടിയല്ല കേട്ടോ ഇടുന്നത്, മിക്സിയിലിട്ടൊന്ന് അരപ്പാക്കി ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കോക്കനട്ട് ഓയിലിൽ തന്നെ പെട്ടെന്ന് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മളൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് സവാളയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് സവാളയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നു കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളേ. ഇനി അതിലേക്ക് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കണേ. നമുക്കൊന്ന് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കൊന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ മിക്സും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ തക്കാളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് ചെറുതാക്കി അരിഞ്ഞും നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയുടെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി നമുക്ക് ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാനിവിടെ നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസും കൂടെ ആഡ് ചെയ്തിട്ട് ആ ഗ്രേവിയുമായിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല പോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസാക്കി എടുക്കാനായിട്ട് നമ്മളൊരു ഗ്രേവിയോട് കൂടി എടുക്കാനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലൊന്ന് വറ്റി വരുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ ഒരു ഗ്രേവി പരുവത്തിനാണ് നമ്മൾ ഈ ഒരു പ്രോൺസിൻ്റെ റോസ്റ്റ് ആക്കി എടുക്കുന്നത് കേട്ടോ.
ഇനി അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ഗ്രേവി ഇവിടെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിൽ തൂകി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺസ് മസാല ഇവിടെ റെഡി കേട്ടോ. ഇനി നമുക്ക് ആ മസാല അങ്ങ് മാറ്റി വെച്ച് ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഈ ദോശക്കല്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. കല്ല് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ മാവൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വലുതാക്കി നല്ല കനം കുറച്ച് നമ്മൾ ദോശ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ ഒരു സൈഡ് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല മുഴുവനായിട്ട് ഞാൻ സൈഡിലേക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നടുക്ക് കുറച്ച് ഭാഗം ഒന്ന് വേക്കൻ്റായിട്ട് ഇട്ടിട്ട് നമ്മൾ മുഴുവനും ആ ഒരു സൈഡ് പോർഷനിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്ററിലായിട്ട് നമ്മൾ എഗ്ഗ് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എഗ്ഗിന് മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ പ്രോൺസ് എഗ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നമ്മുടെ ആ ഒരു എഗ്ഗ് നല്ല പോലെ ഒന്ന് വെന്ത ശേഷം മാത്രം ഒന്ന് മടക്കി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ അവർക്ക് ഇതുപോലെ എഗ്ഗൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ദോശയൊക്കെ ഉണ്ടാക്കിയ ശേഷം നല്ലപോലെ ഒന്ന് എഗ്ഗൊന്ന് ബീറ്റ് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് തൂകി നമ്മൾ സാധാരണ എഗ്ഗൊന്ന് പൊരിച്ചെടുക്കുന്നത് പോലെയുള്ള ആ ഒരു ബാറ്റർ തയ്യാറാക്കി ഈ ഒരു ദോശയുടെ മുകളിലേക്കൊഴിച്ച് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വെന്ത ശേഷം അതൊന്ന് മറിച്ചും തിരിച്ചും ഇട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതേ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ ഒരു സൈഡ് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട ശേഷം ഇനി അതിലേക്ക് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്രോൺസിൻ്റെ ആ ഒരു മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതും കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായും പ്രോൺസൊക്കെ കിട്ടുമ്പോഴേക്കും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വെറൈറ്റി റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള simple and tasty and variety റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.